അസ്സലാമു അലൈക്കും. പരിശുദ്ധമാക്കപ്പെട്ട ഈ ramadan മാസത്തിൽ നാം ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അസ്മാഉൽ ഹുസ്നയിലെ വെറും രണ്ടക്ഷരം മാത്രമുള്ള ചെറിയ ദിക്റാണെങ്കിലും ഒരുപാട് നേട്ടങ്ങൾ അടങ്ങുന്ന ഒരു ദിക്റാണിത്. നമുക്കറിയാമല്ലോ, ramadan മാസത്തിൽ നാം ചെയ്യുന്ന ഓരോ ഇബാദത്തിനും ഇരട്ടി കൂലിയാണ് നമുക്ക് ലഭിക്കുന്നത്. ദുആക്ക് വളരെ വേഗത്തിൽ ഉത്തരം കിട്ടുന്ന മാസമായതുകൊണ്ട് തന്നെ നാം എല്ലാവരും നോമ്പെടുത്ത് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന മാസമായതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും എല്ലാ പ്രശ്നങ്ങളും എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹുവിനോട് മനസ്സ് തുറന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ എല്ലാ കാര്യത്തിലും അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാകുന്നതാണ്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ പ്രയാസങ്ങൾക്കുമുള്ള ഒരു പരിഹാരം അള്ളാഹു കാണിച്ചു തരുന്നതാണ്. വെറും രണ്ടക്ഷരം മാത്രമുള്ള അസ്മാഉൽ ഹുസ്നയിലെ 80-ാമത്തെ നാമത്തിന്റെ നേട്ടത്തെ കുറിച്ചിട്ട് ആദ്യം പറയാം. ഈ ദിക്റിന്റെ ഒന്നാമത്തെ നേട്ടമാണ് അള്ളാഹുവിന്റെ കാരുണ്യം നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ നേട്ടമാണ് എല്ലാ തെറ്റിൽ നിന്ന് വിട്ടു നിൽക്കാൻ ഈ ദിക്ർ നമ്മെ സഹായിക്കുന്നതാണ്. 3, എല്ലാവിധ ഹറാമിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഈ ദിക്ർ മതി. നാലാമത്തെ നേട്ടമാണ് ഈ ദിക്ർ ചൊല്ലുന്നവന്റെ ധനത്തിനും കുടുംബത്തിനും ശരീരത്തിനും എല്ലാവിധ സംരക്ഷണം അള്ളാഹു നൽകുന്നതാണ്. അഞ്ചാമത്തെ നേട്ടമാണ് മദ്യപാനം, വ്യഭിചാരം തുടങ്ങിയ എല്ലാവിധ തെമ്മാടിത്തരങ്ങളിൽ നിന്നും സംരക്ഷണം ലഭിക്കുകയും അത് നിർത്തിക്കിട്ടാൻ ഈ ദിക്ർ സഹായിക്കുകയും ചെയ്യുന്നതാണ്. ആറാമത്തെ നേട്ടമാണ് ഈ ദിക്ർ പതിവാക്കുന്നവർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും അള്ളാഹു നൽകുന്നതാണ്. 7, എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ നമ്മിൽ നിന്ന് അകന്നു പോകുന്നതാണ്. 8, എല്ലാവിധ ആപത്തുകളിൽ നിന്നും സംരക്ഷണം ലഭിക്കുന്നതാണ്. 9, ജീവിതത്തിൽ നല്ല സന്തോഷം നമുക്ക് ലഭിക്കുന്നതാണ്. 10, എല്ലാവർക്കും നല്ല ദയവും അംഗീകാരം നമ്മളോട് ഉണ്ടാകുന്നതാണ്. ഇനിയും ഒരുപാട് നേട്ടങ്ങൾ ഈ ദിക്റിനുണ്ട്. ഈ ദിക്ർ ഏതാണെന്ന് പറയാം. പരിശുദ്ധ അസ്മാഉൽ ഹുസ്നയിലെ 80-ാമത്തെ നാമമായിട്ടുള്ള yabarruyaallah എന്ന ഇസ്മാണ് നാം ചൊല്ലേണ്ട ദിക്ർ. യാ ബർറു എന്ന വാക്കിന്റെ അർത്ഥം ഗുണം ചെയ്യുന്നവൻ എന്നാണ്. yabarruyaallah എന്ന ഈ ഇസ്മ മഗ്‌രിബിന് ശേഷം ധാരാളം പതിവാക്കുന്നവർക്ക് നരകമോചനം ലഭിക്കുന്നതാണ്. ഇത്രയും നേട്ടമുള്ള ഈ ദിക്ർ പരിശുദ്ധമാക്കപ്പെട്ട ഈ ramadan മാസത്തിൽ ഒരിക്കലും മറക്കാതെ ചൊല്ലുക. എന്നാൽ ഈ നേട്ടങ്ങളൊക്കെ നമുക്ക് കരസ്ഥമാക്കാവുന്നതാണ്. yabarruyaallah എന്ന ഈ ചെറിയ ദിക്ർ ചൊല്ലാൻ വളരെ കുറച്ച് സമയം മാത്രം മതി. വളരെ എളുപ്പത്തിൽ നമുക്കിത് ചൊല്ലാൻ പറ്റുന്നതുമാണ്. എത്രയെന്ന് കണക്കില്ല, നമുക്ക് കഴിയുന്ന അത്ര എണ്ണം ഈ ദിക്ർ ചൊല്ലാവുന്നതാണ്. ഇനി പ്രത്യേക ഒരു കണക്ക് വെച്ചിട്ടാണെങ്കിൽ അങ്ങനെയും ചൊല്ലാവുന്നതാണ്. ഈ ദിക്റിനെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കാൻ എല്ലാവരും ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.